മഴ പെയ്ത് ചെളിക്കളമായി തകർന്നു കിടക്കുന്ന റോഡിൽ ശയനപ്രദക്ഷിണ സമരവുമായി ബിജെപി. ആനയടി വെള്ളച്ചിറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ശൂരനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ച് ശയനപ്രദക്ഷിണം നടത്തിയത്.
മഴക്കാലം കൂടിയായതോടെ കുഴികളും ചെളിക്കളങ്ങളുമായി മാറിയ ആനയടി വെള്ളച്ചിറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി ശൂരനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ച് ശയനപ്രദക്ഷിണം നടത്തിയത്. സമരം മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ചിറ്റടം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും, അത് പഞ്ചായത്തുകളിലെ ഇടതു മുന്നണിയായാലും വലതു മുന്നണിയായാലും, അവർ രണ്ടും തോളോട് തോൾ നിന്നുകൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ ഭരണത്തിലേറി എങ്ങനെ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം കൂട്ടായ്മയായി ഇന്ന് നമ്മുടെ ഇടത് വലത് മുന്നണിയുടെ രാഷ്ട്രീയ പ്രവർത്തനം മാറിക്കഴിഞ്ഞു.
ഏരിയ പ്രസിഡന്റ് മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. മോഹൻ പിള്ള, ശിബു ശൂരനാട്, ശാന്തകുമാർ, തുളസി രാമചന്ദ്രൻ നായർ, അജിത് കുമാർ, ഗിരീഷ്, വിഷ്ണുപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
അഴിമതിയാണ്, അഴിമതിയാണ്, നാടെമ്പാടും അഴിമതിയാണ്. അപകടമാണ്, അപകടമാണ്. ഇന്നീ ഭരണം അപകടമാണ്.
റോഡ് ഉപരോധിച്ച സമരക്കാരെ ശൂരനാട് സിഐ ജോസഫ് ലിയോണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. News bureau, Karunagappally.